എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ഓഫീസിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് 8-ാം തീയതിയാണ്. ആപ്ലിക്കേഷൻ ഫീസൊന്നുമില്ല. ഓഗസ്റ്റ് 25-ാം തീയതിയോടുകൂടി തന്നെ അഡ്മിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുമെന്നും ഓഗസ്റ്റ് 31-ന് ഈ അടുത്ത മാസം തന്നെ എക്സാമും ഉണ്ടാവും എന്നാണ് കൊടുത്തിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണരൂപം ഇന്ത്യ പോസ്റ്റിൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. www.indiapost.gov.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. പോസ്റ്റ്മാൻ അതുപോലെ തന്നെ MDS vacancies നികത്താനായിട്ടാണ് ഈ ഒരു CE examination നടക്കുന്നത്. പോസ്റ്റ്മാൻ്റെ ബേസിക് സാലറി സ്റ്റാർട്ടിങ് വരുന്നത് 21,700 രൂപയാണ്. അതിനോടൊപ്പം തന്നെ 55% ഡിയർനെസ് അലവൻസും ഹൗസ് റെന്റ് അലവൻസും ലഭിക്കുന്നതാണ്. MDSന് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് 18,000 രൂപയാണ് ബേസിക് സാലറി ആയിട്ട് വരുന്നത്. അതിനോടൊപ്പം തന്നെ 55% DAയും HRAയും ലഭിക്കുന്നതാണ്. പോസ്റ്റ്മാൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് SLC ആണ്. SLCയോടൊപ്പം കമ്പ്യൂട്ടർ നോളജ് ആവശ്യമാണ്. അതുപോലെ തന്നെ 50 വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. റിലാക്സേഷൻ അർഹതയുള്ളവർക്ക് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന് അപ്പർ ഏജ് ലിമിറ്റ് ഇല്ല. അതുപോലെ തന്നെ മിനിമം ക്വാളിഫിക്കേഷനും പറഞ്ഞിട്ടില്ല. പോസ്റ്റ്മാന് 5 വർഷത്തെ ഗ്രാമീൺ ഡാക് സേവക് 5 വർഷത്തെ സർവീസാണ് പറയുന്നത്. മൾട്ടി ടാസ്ക് സ്റ്റാഫിന് 3 വർഷം സർവീസുള്ള ഗ്രാമീൺ ഡാക് സേവകർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ എലിജിബിലിറ്റി ഉള്ളവർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.